നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് എൺപത്തിയെട്ട് വയസ്സ്. വാർഷികം ആഘോഷമാക്കി അധികൃതരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൺപത്തിയെട്ടാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കോതമംഗലം കാണുന്ന സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒന്നുമില്ലാതെ നിന്ന, ഏറെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്ന, ഏറെ പ്രതിസന്ധി നേരിട്ടിരുന്ന ഒരു കാലത്താണ് ഇങ്ങനെ ഒരു പൊതുവിദ്യാലയം നമ്മുടെ ഈ പ്രദേശത്ത് ആരംഭിക്കുകയും ഇന്ന് എല്ലാ മേഖലയിലും അഭിമാനത്തോടെ മുന്നേറി നിൽക്കുന്ന ഒരു മാതൃകാ വിദ്യാലയം എന്ന നിലയിലേക്ക് നമ്മുടെ ബേസിൽ സ്കൂളിന് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ പ്രവർത്തനം നമ്മൾ പരിശോധിക്കുമ്പോൾ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം ഒരേപോലെ മികവ് നമ്മുടെ വിദ്യാലയത്തിന് എല്ലാ കാലത്തും ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടിയുടെ സമഗ്ര വളർച്ചയാണ്. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ കാലത്ത്
സ്തുത്യർഹമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും പഠന കലാകായിക പ്രതിഭകൾക്ക് പുരസ്കാര വിതരണവും നടത്തി. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ, മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, നഗരസഭാ കൌൺസിലറായ റിൻസ് റോയ്, മാർത്തോമ ചെറിയ പള്ളി ട്രസ്റ്റി ഏലിയാസ് വർഗീസ്, ട്രസ്റ്റ് ചെയർമാൻ എം എസ് എൽദോസ്, മുൻ principal George Mathew, P T A president Saneesh A S, staff secretary Preethi N, Shermik Hasan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.